നിങ്ങളൊരു HDFC bank കസ്റ്റമറാണോ? എങ്കിൽ HDFC ബാങ്കിൻ്റെ മൊബൈൽ ആപ്പിനെ പറ്റിയും അതുപോലെ തന്നെ ഇൻ്റർനെറ്റ് ബാങ്കിങ് പോർട്ടലിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. HDFC ബാങ്കിൻ്റെ പുതിയ മൊബൈൽ ബാങ്കിങ് പ്ലാറ്റ്ഫോം ഈ വർഷം മെയ് ഏപ്രിൽ മാസത്തിലായിട്ട് വരുമെന്നായിരുന്നു മുൻപ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. എന്നാൽ ഇതുവരെ അങ്ങനെ പ്രത്യേകിച്ച് വലിയ അപ്ഡേറ്റ് ഒന്നും മൊബൈൽ ആപ്പിൽ വന്നിട്ടില്ല. ഈയിടെ വന്നൊരു അപ്ഡേറ്റിൽ വന്ന മാറ്റം എന്ന് പറയുന്നത് ലോഗിൻ പേജിൻ്റെ UI മാറി എന്നുള്ളതാണ്. അല്ലാതെ മൊബൈൽ ആപ്പിൻ്റെ ഉള്ളിലെ ഫീച്ചേഴ്സിലും ഉള്ളിലെ UIയിലൊന്നും യാതൊരുവിധ മാറ്റവും വന്നിട്ടില്ല. ജസ്റ്റ് ലോഗിൻ പേജിൻ്റെ UI മാറി എന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ പഴയ മൊബൈൽ ആപ്പിൻ്റെ ലോഗിൻ പേജിൻ്റെ UI എന്ന് പറയുന്നത്. ഇതാണ് പുതിയ മൊബൈൽ ആപ്പിൻ്റെ, അതായത് ലേറ്റസ്റ്റ് അപ്ഡേറ്റിൽ വന്ന ഈ ഒരു HDFC ബാങ്കിൻ്റെ മൊബൈൽ ആപ്പിൻ്റെ ലോഗിൻ പേജിൻ്റെ UI. അല്ലാതെ ഉള്ളിലെ ഫീച്ചേഴ്സിലൊന്നും യാതൊരുവിധ മാറ്റവും വന്നിട്ടില്ല. പേഴ്സണലി എനിക്ക് പുതിയ അപ്ഡേറ്റ് വന്നപ്പോൾ ഇഷ്യൂസാണ് ഉണ്ടായത്. പുതിയ അപ്ഡേറ്റ് വന്നതിന് ശേഷം ലോഗിൻ പേജ് ഒന്നും കൃത്യമായിട്ട് എനിക്ക് പേഴ്സണലി വർക്ക് ആവുന്നില്ല. ലോഗിൻ ചെയ്യാൻ നോക്കുമ്പോൾ, അത് ബയോമെട്രിക് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാനായിട്ട് നോക്കുമ്പോൾ ലോഗിൻ ആവുന്നില്ല, വീണ്ടും ലോഡായിട്ട് വരികയാണ് ചെയ്യുന്നത്. പിന്നെ ലോഗിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ മൊബൈൽ ആപ്പ് ക്ലോസ് ചെയ്ത് വീണ്ടും ഓപ്പൺ ചെയ്യേണ്ട ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അങ്ങനെ ചെറിയ ഇഷ്യൂസൊക്കെ എനിക്ക് പുതിയ അപ്ഡേറ്റ് വന്നതിന് ശേഷം ഫേസ് ചെയ്യുന്നുണ്ട്. നിങ്ങളിൽ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. പിന്നെയുള്ള അവരുടെ മറ്റൊരു ആപ്പാണ് പേസ് ആപ്പ് എന്ന് പറയുന്നത്. HDFC ബാങ്കിൻ്റെ ബിൽ പേയ്മെൻറ്റ് പ്ലാറ്റ്ഫോമാണ് പേസ് ആപ്പ്. പേസ് ആപ്പ് അവർ കംപ്ലീറ്റ് ആയിട്ട് അവർ ഒന്ന് പുതുക്കിയിരുന്നു. പഴയ പേസ് ആപ്പിൽ നിന്നും പൂർണ്ണമായിട്ടും വ്യത്യസ്തമായിട്ടുള്ളൊരു പേസ് ആപ്പാണ് പുതിയ അപ്ഡേറ്റിൽ വന്നത്. പുതിയ വെർഷൻ അവർ റിലീസ് ചെയ്തിരുന്നു. നല്ലൊരു ബിൽ പേയ്മെൻറ്റ് പ്ലാറ്റ്ഫോമാണ് HDFC ബാങ്കിൻ്റെ പേസ് ആപ്പ്. നല്ല രീതിയിൽ നല്ല സ്പീഡിൽ വർക്ക് ആവുന്നുണ്ട്. ആദ്യം ഈ ഒരു ആപ്പ് വന്ന സമയത്ത് കുറച്ച് ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഓരോ അപ്ഡേറ്റിലായിട്ട് പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് പരിഹരിച്ച് ഇപ്പോൾ വെൽ പെർഫോമിംഗ് ആയിട്ടുള്ളൊരു പേയ്മെൻറ്റ് പ്ലാറ്റ്ഫോമാണ് ഈ ഒരു HDFC ബാങ്കിൻ്റെ പേസ് ആപ്പ്. എന്നാൽ ലാസ്റ്റ് അപ്ഡേറ്റൊക്കെ വന്നതോടുകൂടി കുറച്ച് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി തോന്നിയ ഇഷ്യൂസാണ്. അവരുടെ കുറേയധികം പ്രൊഡക്റ്റിൻ്റെ പരസ്യവും കാര്യങ്ങളൊക്കെ വന്നു. അതുപോലെ തന്നെ UIയിൽ ചെറിയ മാറ്റമൊക്കെ വന്നു. എനിക്ക് പേഴ്സണലി പുതിയ UI അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ബിൽ പേയ്മെൻറ്റ് പ്ലാറ്റ്ഫോമാണ് HDFC ബാങ്കിൻ്റെ പേസ് ആപ്പ്. ഇത് കൂടാതെ HDFC bank ഈയിടെ ഡിജിറ്റൽ ഓൺലി ക്രെഡിറ്റ് കാർഡായ pixel play credit card launch ചെയ്തിട്ടുണ്ട്. ഇതൊരു ഡിജിറ്റൽ കാർഡാണ്. നമുക്ക് ഇതിൻ്റെ കംപ്ലീറ്റ് മാനേജ്മെൻറ്റ് വരുന്നത് പേസ് ആപ്പ് വഴിയാണ്. പേസ് ആപ്പ് വഴിയാണ് ഈ ഒരു കാർഡിൻ്റെ അപ്ലൈ പ്രോസസ്സും അതുപോലെ തന്നെ കാർഡിൻ്റെ എല്ലാവിധ മാനേജ്മെൻറ്റും വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഡിജിറ്റൽ ക്രെഡിറ്റ് കാർഡും ഈയിടെ ഈ ഒരു HDFC bank launch ചെയ്തിട്ടുണ്ട്, പിക്സൽ പ്ലേ എന്ന് പറഞ്ഞ്. ഈ ഒരു കാർഡിനെ പറ്റി കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. അതിനെപ്പറ്റി നമ്മളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെയുള്ള മറ്റൊരു പ്രൊഡക്റ്റാണ് HDFC ബാങ്കിൻ്റെ ഇന്റർനെറ്റ് ബാങ്കിങ് പോർട്ടൽ എന്ന് പറയുന്നത്. അതിൻ്റെ അകത്തൊരു അപ്ഡേറ്റ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ട്. മെയ് 18, 19 ദിവസത്തിലായിട്ട് അവരുടെ ഇന്റർനെറ്റ് ബാങ്കിങ് പോർട്ടലൊക്കെ രാത്രി സമയത്തൊക്കെ ഡൗൺ ആയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നമുക്കൊരു അലർട്ടും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. സോ അവർ കംപ്ലീറ്റ് ആയിട്ട് അവരുടെ പഴയ ആ ഒരു പോർട്ടൽ പുതിയ പോർട്ടലിലേക്ക് മൈഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് സെയിം ആണ്. UIയിലാണ് കാര്യമായിട്ടുള്ള മാറ്റം വന്നിരിക്കുന്നത്. അവരുടെ വെബ്സൈറ്റിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു UI ആണ് പുതിയ അവരുടെ ഇന്റർനെറ്റ് ബാങ്കിങ് പോർട്ടലിൽ വന്നിരിക്കുന്നത്. സോ HDFC ബാങ്കിന്റെ പുതിയ ഇന്റർനെറ്റ് ബാങ്കിങ് പോർട്ടൽ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. HDFC ബാങ്കിന്റെ മൊബൈൽ ആപ്പിൽ പുതിയ അപ്ഡേറ്റിൽ അവരുടെ ലോഗിൻ പേജിൽ മാറ്റം കൊണ്ടുവന്നു, ഉള്ളിലെ കാര്യങ്ങളിലൊന്നും യാതൊരുവിധ മാറ്റമില്ല. പക്ഷേ HDFC ബാങ്കിൻ്റെ ഇന്റർനെറ്റ് ബാങ്കിങ് പോർട്ടൽ അപ്ഡേറ്റിലേക്ക് വരുവാൻ നേരത്ത് അവരുടെ ലോഗിൻ പേജിൻ്റെ UIയിലൊന്നും യാതൊരുവിധ മാറ്റമില്ല. മുൻപത്തെ സെയിം UI തന്നെയാണ് ലോഗിൻ പേജിലുള്ളത്. പക്ഷേ ലോഗിൻ ചെയ്ത് ഉള്ളിലേക്ക് കയറുമ്പോഴുള്ള എല്ലാ കാര്യത്തിലും UIയിലൊക്കെ കംപ്ലീറ്റ് മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇത് HDFC ബാങ്കിൻ്റെ വെബ്സൈറ്റ് ആണ്. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഇന്റർനെറ്റ് ബാങ്കിങ് പോർട്ടലിലേക്ക് ലോഗിൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും അവരുടെ വെബ്സൈറ്റിനോട് സിമിലർ ആയിട്ടുള്ളൊരു UI തന്നെയാണ് അവരുടെ ഇന്റർനെറ്റ് ബാങ്കിങ് പോർട്ടലിലും കൊണ്ടുവന്നിരിക്കുന്നത്. ലോഗിൻ ചെയ്യുവാൻ നേരത്ത് മുൻപ് രണ്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ അവരുടെ വെബ്സൈറ്റിനോട് ചേർന്ന് നിൽക്കുന്ന സെയിം UI തന്നെയാണ് അവരുടെ ഇന്റർനെറ്റ് ബാങ്കിങ് സർവീസിനും നൽകിയിരിക്കുന്നത്. അപ്പോൾ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ വരുന്ന വിൻഡോ ഇതാണ്. ടോപ്പിലായിട്ട് നമുക്ക് ഓരോ കാറ്റഗറി കാണാം. ഹോം, പേ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നമുക്ക് ഫണ്ട് ട്രാൻസ്ഫർ ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ card management option, credit card, debit card, prepaid card, forex card, അങ്ങനെയുള്ള നമ്മളുടെ കാർഡ് മാനേജ് ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ ബിൽ പേയ്മെൻറ്റ് ഓപ്ഷൻ, പിന്നെ റീചാർജ് ഓപ്ഷൻ. അപ്പോൾ അങ്ങനെയുള്ള കുറേയധികം പേയ്മെൻറ്റ് ഓപ്ഷൻ ഒരു കാറ്റഗറിയിൽ കൊടുത്തിട്ടുണ്ട്. മറ്റൊരു കാറ്റഗറി സേവ് എന്ന് പറഞ്ഞ കാറ്റഗറിയാണ്. അതിനകത്ത് അക്കൗണ്ട്സിൽ savings account, current account, rural account, PPF account എന്നിങ്ങനെയുള്ള കുറച്ച് ഓപ്ഷൻസ് കാണാം. പിന്നെ ഡെപ്പോസിറ്റിനകത്ത് ഫിക്സഡ് ഡെപ്പോസിറ്റ്, റിക്കറിംഗ് ഡെപ്പോസിറ്റ് അങ്ങനെയുള്ള ഓപ്ഷൻസ് നമുക്ക് കാണാനായി കഴിയും. പിന്നെ ഇൻവെസ്റ്റ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഡിമാറ്റ് അക്കൗണ്ട്, അതുപോലെ തന്നെ bond and securities, mutual fund അങ്ങനെയുള്ള കുറേ ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെയുള്ളത് ബോറോ എന്ന് പറഞ്ഞൊരു കാറ്റഗറിയാണ്. അതിനകത്ത് ലോൺ റിലേറ്റഡ് ആയിട്ടുള്ള കുറേയധികം ഓപ്ഷൻസ് ആണ്. പിന്നെ ഇൻഷുർ എന്ന് പറയുന്ന കാറ്റഗറിയിൽ വിവിധ തരം ഇൻഷുറൻസ് പ്രൊഡക്റ്റുകളാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ താഴത്തേക്ക് വരുവാൻ നേരത്ത് നമുക്ക് നമ്മളുടെ അക്കൗണ്ടിൻ്റെ ഒരു ഓവർവ്യൂ കാണാം. നമുക്ക് ഇപ്പോൾ എൻ്റെത് സേവിങ്സ് അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ സേവിങ്സ് അക്കൗണ്ടിൻ്റെ ബാലൻസ്, അക്കൗണ്ട് നമ്പർ എന്നിവ കാണിക്കും. അതിനിപ്പുറത്ത് തന്നെ കറണ്ട് അക്കൗണ്ട്, അതുപോലെ തന്നെ കറണ്ട് അക്കൗണ്ടിലെ ബാലൻസ്, അക്കൗണ്ട് നമ്പർ എന്നിവ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ താഴേക്ക് വരുവാൻ നേരത്ത് നമ്മളെന്തെങ്കിലും സേവിങ്സ് സ്കീമിലുണ്ടെങ്കിൽ അതിൻ്റെ ഇൻഫർമേഷൻസ്, ഇപ്പോൾ ഞാൻ PPFിലുണ്ട്. സോ PPF അക്കൗണ്ടിൻ്റെ ഇൻഫർമേഷൻസ് അവിടെ കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഫിക്സഡ് ഡെപ്പോസിറ്റ് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ അക്കൗണ്ടിൻ്റെ അണ്ടറിൽ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുള്ള FD എനിക്കവിടെ കാണാം, അത് മാനേജ് ചെയ്യാം. പിന്നെ RD എടുത്തു കഴിഞ്ഞാൽ ഞാൻ RD open ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇൻഫർമേഷൻസ് കാണാം. പിന്നെ my passion fund, പിന്നെ മ്യൂച്വൽ ഫണ്ട്, ഡിമാറ്റ് എന്നിവയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മാനേജ്മെൻറ്റ് ഓപ്ഷൻസ് ആണ് ഇവിടെ കാണാൻ കഴിയുക. പിന്നെ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്ന സെക്ഷൻ എടുത്ത് കഴിഞ്ഞാൽ HDFC ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഇൻഫർമേഷൻസ് കാണാം. Credit card account, outstanding amount എന്നിവ കാണാം. ഓരോ കാർഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ ഇൻഫർമേഷൻസ് ലോഡായിട്ട് വരും. പിന്നെ ലോൺ, ഹോം ലോൺ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും HDFC ബാങ്കിൽ ലോൺ ഉണ്ടോ ഇല്ലെങ്കിൽ ഹോം ലോൺ ഉണ്ടെങ്കിൽ അതിൻ്റെ മാനേജ്മെൻറ്റാണ് ഈ ഒരു സെക്ഷനിൽ വരിക. പിന്നെ റൈറ്റ് സൈഡിലായിട്ട് നമ്മളിപ്പോൾ എന്തെങ്കിലും ബാങ്കിങ് പ്രോഗ്രാമിൽ മെമ്പർ ആണെങ്കിൽ അതിൻ്റെ ഇൻഫർമേഷൻസ് കാണാം. ഇപ്പോൾ എനിക്കുള്ളത് ക്ലാസിക് ബാങ്കിങ് പ്രോഗ്രാമാണ്. സോ അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ RMൻ്റെ കോൺടാക്ട് നമ്പറും ഇമെയിൽ IDയും അവിടെ കൊടുത്തിട്ടുണ്ടാകും. ഇതാണ് HDFC ബാങ്കിൻ്റെ പുതിയ ഇന്റർനെറ്റ് ബാങ്കിങ് പോർട്ടലിൻ്റെ ഒരു ഒരു ഓവർവ്യൂ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഇത് ഓരോ ഓപ്ഷൻസിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ ഇൻഫർമേഷൻസ് ലോഡായിട്ട് വരും. ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഇപ്പോൾ സേവിങ്സ് അക്കൗണ്ട് ആ ഒരു ഓപ്ഷനിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സേവിങ്സ് അക്കൗണ്ടിൻ്റെ ഫുൾ ഇൻഫർമേഷൻസ് ലോഡായിട്ട് വരും. അക്കൗണ്ട് ബാലൻസ്, അതുപോലെ തന്നെ അക്കൗണ്ട് നമ്പർ, പിന്നെ നോമിനി, അങ്ങനെയുള്ള ഇൻഫർമേഷൻസ്, പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് ലോഡായിട്ട് വരും. നമ്മളുടെ ആ ഒരു അക്കൗണ്ടിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് കാണാം, നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷൻസ്, പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യാം, അതുപോലെ തന്നെ ഇമെയിൽ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ക്രെഡിറ്റ് കാർഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ക്രെഡിറ്റ് കാർഡുകൾ അവിടെ കാണിക്കും. ജസ്റ്റ് നമുക്ക് കൂടുതൽ ഇൻഫർമേഷൻസ് അറിയേണ്ട അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിൻ്റെ കൂടുതൽ ഇൻഫർമേഷൻസ് ലോഡായിട്ട് വരും. നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ബാലൻസ്, അതുപോലെ തന്നെ ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട്, നമുക്ക് എത്ര റിവാർഡ് പോയിന്റ് ഉണ്ട്, പിന്നെ നമുക്ക് ട്രാൻസാക്ഷനുകൾ കൺട്രോൾ ചെയ്യാം. അങ്ങനെ ആ ഒരു ക്രെഡിറ്റ് കാർഡ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷൻസും ലോഡായിട്ട് വരും. പിന്നെ അൺബിൽഡ് ട്രാൻസാക്ഷൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു ക്രെഡിറ്റ് കാർഡിലെ ലാസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് വന്നതിന് ശേഷമുള്ള ട്രാൻസാക്ഷൻസും നമുക്ക് കാണാനായി കഴിയും. പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തിട്ട് ഡെബിറ്റ് കാർഡ് എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഡെബിറ്റ് കാർഡിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ലോഡായിട്ട് വരും. ഏത് അക്കൗണ്ടുമായിട്ടാണ് ഡെബിറ്റ് കാർഡ് ലിങ്ക് ആയിരിക്കുന്നത്, ആ ഒരു അക്കൗണ്ടിൽ എത്ര ബാലൻസ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മളുടെ ഡെബിറ്റ് കാർഡിലെ റിവാർഡ് പോയിന്റ് എത്രയുണ്ട്, പിന്ന് സെറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ട്രാൻസാക്ഷൻസ് കൺട്രോൾ ചെയ്യാം, പിന്നെ ഡെബിറ്റ് കാർഡ് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻ, അങ്ങനെ ഡെബിറ്റ് കാർഡ് റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ ഓപ്ഷൻസ് ലോഡായിട്ട് വരും. പിന്നെ മണി ട്രാൻസ്ഫർ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പല രീതിയിൽ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ലോഡാകും. നമുക്ക് ബെനിഫിഷ്യറി ആഡ് ചെയ്ത് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാം. സോ ഇതാണ് HDFC ബാങ്കിൻ്റെ പുതിയ ഇന്റർനെറ്റ് ബാങ്കിങ് പോർട്ടലിൻ്റെ വിശേഷങ്ങൾ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.